നാളെ മാറ്റാൻ ഇന്നൊരു തീരുമാനം മതി. ആദ്യപടി ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇനി യാത്ര തുടങ്ങാം നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക്.
Chithara Women's Academy.
Your first step to a successful career starts here.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.
Janamaithri police എന്ന പേര്, ജനങ്ങളോടൊട്ടും ആത്മാർത്ഥതയില്ല. ottapalam police സ്റ്റേഷനിലേക്ക് പരാതിയുമായി എത്തുന്നവർക്ക് അവഗണന നേരിടുന്നതായി പരാതി ഉയരുന്നു. ottapalam policestation ഇഴഞ്ഞു നീങ്ങി പ്രവർത്തിക്കുന്നതായി പരാതി. സ്റ്റേഷനിൽ ഏതെങ്കിലും ആവശ്യവുമായി ബന്ധപ്പെട്ടെത്തിയാൽ തണുപ്പൻ മട്ടിലാണ് പോലീസുകാരുടെ പ്രതികരണം എന്നാണ് ആളുകൾ പറയുന്നത്. ലോകം നിമിഷങ്ങൾക്കുള്ളിൽ വിരൽത്തുമ്പിലുള്ള കാലത്താണ് ജനങ്ങൾക്ക് വേണ്ടി നീതിയും ന്യായവും നടപ്പിലാക്കേണ്ട police സംവിധാനം ഇത്രയും മന്ദഗതിയിൽ പോകുന്നത്. ഇത് ഗൗരവമേറിയ തെറ്റല്ലേ ജനങ്ങൾ പറയുന്നു. അമിതവേഗ പ്രശ്നപരിഹാരം കണ്ടെത്തുന്ന ആളുകൾക്കൊപ്പം നിൽക്കുന്ന ജനമൈത്രി പോലീസായിരുന്നു ഒറ്റപ്പാലത്തുണ്ടായിരുന്നത്. എങ്കിലും ISO കിട്ടിയതിനു ശേഷമാണ് ഇത്തരത്തിൽ കൃത്യനിർവഹണത്തിൽ മെല്ലെ പോക്ക് കണ്ടു തുടങ്ങിയത് എന്നും അഭിപ്രായം ഉയരുന്നുണ്ട്. പാലക്കാട് ജില്ലയിലെ തന്നെ കൃത്യനിർവഹണത്തിൽ മുൻപിൽ നിന്നിരുന്ന police സ്റ്റേഷനിൽ നിന്നും ഒരുപാട് പേർക്ക് അവഗണന നേരിടേണ്ടി വന്നിട്ടുണ്ട്. പരാതിയുമായി ചെന്നാൽ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വരിക, വേണ്ട പരിഗണന കൃത്യസമയത്ത് പരാതിക്കാരിലേക്ക് എത്താതിരിക്കുക, അങ്ങനെ പലവിധ വിഷമതകൾ പരാതിക്കാർക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. എല്ലാ police ഉദ്യോഗസ്ഥരും ഒരുപോലെ അല്ലെന്നും നന്നായി പെരുമാറുന്ന പോലീസുകാരും ഈ സ്റ്റേഷനിൽ ഉണ്ടെന്നും ഇവർക്ക് കൂടെ അപമാനമാണ് മറ്റ് police ഉദ്യോഗസ്ഥർ എന്നും ജനങ്ങൾ പറയുന്നു.